രക്ഷാദൗത്യത്തിന് കൂലി വേണം, അതൊന്നും സേവനമായിരുന്നില്ല. 2019-ലെ പ്രളയം മുതൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം വരെയുള്ള എയർലിഫ്റ്റിങ്ങിന് ചിലവായ തുക കേരളം നൽകണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. എന്തൊക്കെ വന്നാലും വയനാടും കേരളവും അതിജീവിക്കുക തന്നെ ചെയ്യും. വയനാട്ടിലെ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് മാസങ്ങളാകുന്നു. 254 പേരുടെ ജീവൻ നഷ്ടപ്പെട്ട മഹാദുരന്തം. 47 പേരെ മരിച്ചവരുടെ കൂട്ടത്തിലോ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിലോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ദുരവസ്ഥ. എന്നിട്ടും ഇത്രയും ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ടും ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനോ അവരുടെ നഷ്ടം നികത്താനോ കഴിയുന്ന വിധത്തിലുള്ള ഒരു നടപടിക്കും കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. ദുരന്തമുണ്ടായ ഉടൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ എല്ലാ സഹായവും അഭ്യർത്ഥിച്ചതാണ് സംസ്ഥാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വയനാട്ടിൽ നേരിട്ടെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയുമടക്കമുള്ള ഉദ്യോഗസ്ഥരുമായും പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തി. കേരളത്തിന് കൂടുതൽ സഹായങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് അപ്പോൾ ഉണ്ടായത്. കേരളത്തിന് എല്ലാ സഹായങ്ങളും ലഭ്യമാക്കും എന്നുകൂടി പ്രഖ്യാപിച്ചാണ് പ്രധാനമന്ത്രി അന്ന് ദുരന്തഭൂമിയിൽ നിന്ന് മടങ്ങിയത്. പിന്നീട് പല അഭ്യർത്ഥനകളും നടന്നു. കേന്ദ്ര നിലപാട് വേറിട്ടതായിരുന്നു. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി കാണാനാകില്ല എന്ന രീതിയിലാണ് കേന്ദ്ര നിലപാട്. എന്നാൽ ദുരന്തമുഖത്ത് നിന്നും സഹായത്തിനുള്ള ചോദ്യവുമായി പോകുമ്പോൾ 2019-ലെ പ്രളയം മുതൽ വയനാട് രക്ഷാപ്രവർത്തനം വരെയുള്ള എയർലിഫ്റ്റിങ്ങിന് ചിലവായ തുക കേരളം തിരിച്ചടയ്ക്കണമെന്നതാണ് കേന്ദ്രം ഇപ്പോൾ ചോദിക്കുന്നത്. 2019-ലെ പ്രളയം മുതൽ വയനാട് ദുരന്തം വരെയുള്ള എയർലിഫ്റ്റിന് കോടികളാണ് ചിലവായത്. 2019-ലെ രണ്ടാം പ്രളയം മുതൽ വയനാട് ദുരന്ത സമയത്ത് വരെ ദുരന്തബാധിതരെ എയർലിഫ്റ്റ് ചെയ്തതിനാണ് കേന്ദ്രം ഇപ്പോൾ തുക ആവശ്യപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് തുക അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് എയർ വൈസ് മാർഷൽ കത്തും നൽകിയിരിക്കുകയാണ്. രാജ്യത്ത് എല്ലാ ജനവും തുല്യതയിൽ നൽകുന്ന ടാക്സ് തുല്യമായ അർഹമായ രീതിയിൽ വിനിയോഗിക്കപ്പെടേണ്ടതുണ്ട്. കേരളത്തിലുണ്ടായ വലിയ ദുരന്തത്തെ രാഷ്ട്രീയപരമായ രീതിയിൽ കാണുമ്പോഴാണ് കേരളം തഴയപ്പെടുന്നത്. കേന്ദ്രം കണ്ണടച്ചാലും നന്മയുള്ള കേരളം കൈകോർത്തുകൊണ്ട് പോരാടും, അതിജീവിക്കും എന്നത് തീർച്ച.